ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനും ശരത്തേട്ടനും കൂടിയിട്ട് ഇന്ന് ഞാൻ കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പാലാരിവട്ടത്തുള്ള ബൂസ്റ്റർ ചായയിലേക്കാണ് പോയത്. എനിക്ക് അവിടുത്തെ ചായയും അതുപോലെ തന്നെ അവിടുത്തെ സ്നാക്സും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവിടെ എത്തിയതിന് ശേഷം ഞാൻ പറഞ്ഞത് ഒരു കാരമൽ കോഫിയും അവനൊരു ബൂസ്റ്റർ ചായ. അവൻ സ്ഥിരം ചായയുടെ ആളാണ്, അവന് കോഫി ഇഷ്ടമേ അല്ല. അവനൊരു ബൂസ്റ്റർ ചായയും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ബീഫ് ബോണ്ട് മാത്രം വാങ്ങിക്കാൻ സമ്മതിച്ചില്ല അവൻ. അതിനുശേഷം എന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടുള്ള കുറച്ച് വീഡിയോസും ഞങ്ങളെ രണ്ട് പേരുടെ വീഡിയോസൊക്കെ എടുത്തു. എന്റെ ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞതിന് അവൻ എന്റെ വീഡിയോ ആണ് എടുത്തു തന്നത്. അതെല്ലാം പറഞ്ഞിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കോഫി വന്നായിരുന്നു. അവന്റെ ബൂസ്റ്റർ ചായയും എന്റെ കാരമൽ കോഫിയും. അതിനുശേഷം അവന്റെ ഒരു ഫോട്ടോ എടുപ്പുണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് കോഫി കുടിക്കാൻ കിട്ടിയത്. എനിക്കിവിടുത്തെ കാരമൽ കോഫി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് മാത്രമാണ് കുടിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ബൂസ്റ്റർ ചായ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ കോഫി പേഴ്സണാണ്. കോഫിയെല്ലാം കുടിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് നേരെ ഫ്ലാറ്റിലേക്ക് പോയി. ബൈ.